ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷ വൈ എസ് ശർമിള റെഡ്ഡിയെ വിജയവാഡയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തൊഴിൽരഹിതരായ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആന്ധ്രാപ്രദേശിലെ സർക്കാരിനെതിരെ കോൺഗ്രസ് നടത്തിയ ചലോ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയാണ് വൈ എസ് ശർമിളയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആന്ധ്രയും തെലുങ്കാനയും കോൺഗ്രസിന്റെ മണ്ണാണെന്നും അതിൽ തെലുങ്കാന പിടിച്ചെടുത്തു, ഇനി ആന്ധ്രയാണ് ലക്ഷ്യമെന്നും പറഞ്ഞുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസിന്റെ ശില്പി വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകളെ കോൺഗ്രസ് അധ്യക്ഷയാക്കിയത്. അതിന്റെ എല്ലാ ഗുണങ്ങളും അവരിൽ കാണുകയാണ്. പക്ഷേ സംസ്ഥാനം ഭരിക്കുന്നത് സ്വന്തം സഹോദരൻ ജഗ്മോഹൻ റെഡ്ഡിയാണ്. എങ്കിലും വീര്യമൊട്ടും ചോരാതെ അവർ പ്രക്ഷോഭം നയിക്കുകയാണ് ഉച്ചവെയിലത്ത് പതിനായിരങ്ങളെ അണിനിരത്തിക്കൊണ്ട്. പതിനായിരക്കണക്കിന് പേരാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുത്തിരിക്കുന്നത്. വിജയവാഡയിൽ ഇന്ന് രാവിലെയാണ് ചലോ സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നത്. മാർച്ചിന് മുന്നോടിയായി വൈ എസ് ശർമിളയെ വീട്ടുതടങ്കലിലാക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നിട്ടും അവർ പിന്നോട്ട് പോയില്ല. വീട്ടുതടങ്കൽ ഒഴിവാക്കാൻ രാത്രി കോൺഗ്രസ് ഓഫീസിൽ താമസിച്ചാണ് അവർ പ്രക്ഷോഭം നയിച്ചത്. യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ പരാജയപ്പെട്ടതായി അവർ വിജയവാഡയിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മാസമാണ് അവർ കോൺഗ്രസിലെത്തിയത്. തുടർന്നവരെ ആന്ധ്രാപ്രദേശ് കോൺഗ്രസിന്റെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയാണ് ശർമിള എന്നത് ഒട്ടും വീര്യം ചോരാതെ തന്നെ കോൺഗ്രസിനെ നയിക്കാൻ അവർ പ്രാപ്തരാണ് എന്നും തെളിയിച്ചു കഴിഞ്ഞു. വളരെ ക്ഷീണിച്ചു നിൽക്കുകയായിരുന്ന തെലുങ്കാനയിൽ എങ്ങനെയാണ് രേവന്ത് റെഡ്ഡി കോൺഗ്രസിനെ ഭരണത്തിലെത്തിച്ചത്? ആ മുന്നേറ്റത്തിന്റെ സൂചന തന്നെയാണ് ശർമിളയുടെ നീക്കത്തിൽ ആന്ധ്രാപ്രദേശിലും കാണാനാവുന്നത്. അതുറപ്പിച്ചത് കൊണ്ടാണ് ശർമിളയെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ തീരുമാനമെടുക്കുന്നത്. പക്ഷേ രേവന്ത് റെഡ്ഡിയെ പോലെ തന്നെ കൈവിലങ്ങും തടവറയും കൂടുതൽ കരുത്തയാക്കുകയാണ് ശർമിളയെ. അവർ നയിച്ച സമരത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
We want justice. We want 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 కావాలి కావాలి.
Okay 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 okay.